ഇടതുപക്ഷത്തിന് മൂന്നാമതൊരു ഭരണം വരുന്നത് തടുക്കാനുള്ള വലിയ പരിശ്രമം ഇവിടുത്തെ എല്ലാ പ്രതിലോമ ശക്തികളും നടത്തുകയാണ്. അതിനുവേണ്ടി അവർ പാവപ്പെട്ടവരെ ഉപയോഗിക്കുകയാണ്. ഇപ്പൊ കാണാൻ കഴിയും, ആശ ഒരു സമരം നടക്കുന്നുണ്ട്, ആശാ സമരം. യഥാർത്ഥ ആശകളൊന്നുമല്ല, കുറച്ചാളെ കാശ് കൊടുത്തു കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. ഇവിടെ 10-20,000 ആശയുണ്ട്, അവരൊന്നും സമരത്തിനില്ല. ഒരു 500 ആളെ ഒന്നിക്ക് പിടിച്ചുകൊണ്ടുവന്നിട്ട് കാശും കൊടുത്ത് ചോറും കൊടുത്ത് അവിടെ കടത്തിയിരിക്കുകയാണ് സ്ഥിരമായിട്ട്. 6 മാസത്തിലുള്ള സമരം, അവരോടൊന്നും പോവൊന്നുമില്ല. ആശ പോരുന്നതിന് മുമ്പ് അവിടെ അംഗൻവാടിയെ കൊണ്ടിരുത്തും, വേറെ ആരെയും കൊണ്ടിരുത്തും. പാവപ്പെട്ട മനുഷ്യരെ തന്നെ കൊണ്ടിരുത്തി പണം കൊടുത്ത് ഇടതുപക്ഷത്തെ അട്ടിമറിക്കാനുള്ള സമരത്തിന്റെ ആയുധമാക്കുന്ന ഗൂഢാലോചന കേരളത്തിൽ നടത്തുന്നു. ഏറ്റവും ദുർബലനായ മനുഷ്യനാണ്. ഇപ്പോൾ ആശകളുടെ സമരം എവിടെയാ? പിണറായിക്ക് എതിരായിട്ടാ, സെക്രട്ടേറിയറ്റിന് മുന്നില്ല. ആശകളെ നിയമിച്ചതാരാ? നരേന്ദ്രമോദിയാണ്. സമരം നടത്തേണ്ടത് മോഡിക്കെതിരായിട്ടല്ലേ? മോഡിയല്ലേ ശമ്പളം കൊടുക്കാൻ പൈസ കൊടുക്കണ്ടേ? മോഡിയല്ലേ അവിടെ ആശമാരുടെ ശമ്പളം തീരുമാനിക്കണ്ടേ? അത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയല്ലേ? കേന്ദ്രത്തിന്റെ പദ്ധതിയല്ലേ? കേന്ദ്രത്തിന്റെ പദ്ധതിയിൽ കൂലി തീരുമാനിക്കുന്ന ആരാ? കേന്ദ്രമാണ്. ആ പദ്ധതി തന്നെ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്, അല്ലാതെ സംസ്ഥാനത്തിന്റെ പദ്ധതിയല്ല. അവരെ സ്ഥിരപ്പെടുത്താനുള്ള അവകാശം, അധികാരം സംസ്ഥാന ഗവൺമെന്റിനുണ്ടോ? ഇല്ലല്ലോ. അവരെ PSC നിയമിച്ചാണോ? അല്ലല്ലോ, ഒന്നുമല്ലല്ലോ. അവർ ജീവനക്കാരാണോ? സർക്കാർ ജീവനക്കാരാണോ? അതുമല്ലല്ലോ. അപ്പൊ കേരള ഗവൺമെന്റിന്റെ കയ്യിലോ കേരളത്തിന് നിശ്ചയിക്കാൻ കഴിയുന്നതോ ആയ വിഷയങ്ങളെ വെച്ചുകൊണ്ടല്ല ഈ സമരം. അങ്ങനെ വെച്ചാൽ ആശ ഇന്ത്യയിലാകണ്ടല്ലോ. ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തും ആശയുണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് മാത്രമുള്ള സമരം എന്താ? ഇന്ത്യ രാജ്യത്തെ ആശകൾക്ക് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കേണ്ടത് എവിടെയാ? അത് കേരളത്തിലാണേലും ബാക്കിയുള്ളിടത്തൊക്കെ കുറവാ, അവിടെ ഒന്നും സമരമില്ല. എന്താ അതിന്റെ അർത്ഥം? ഇടതുപക്ഷ ഗവൺമെന്റിനെ എതിരായി തെറ്റിദ്ധരിപ്പിക്കുക, കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താൻ ഏറ്റവും സാധാരണക്കാരനെ തന്നെ ഉപയോഗിക്കാനാവും എന്നുള്ളതാണ്.